اللهم صل على سيدنا محمد.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ അനുഗ്രഹം നൽകി വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം തന്നിരിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മിലേക്ക് പറഞ്ഞയക്കുന്നതിന് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത് സവിശേഷപ്പെടുത്തിയ ഒരു മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണകൾ അത് കൂടുതൽ ജീവിതത്തിൽ നമുക്കയവിറക്കാനും അവിടത്തെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാനും അവിടത്തെ സ്നേഹിക്കാനും അവിടത്തോട് ആത്മീയമായി വേണ്ടും വിധം നമുക്ക് ബന്ധം സ്ഥാപിച്ചെടുക്കാനും ഈ മാസം ഉപകരിക്കുമാർ അള്ളാഹു ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ്. വിശ്വാസി വിശ്വാസിയുടെ വിശ്വാസം ശരിപ്പെടണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. തൻ്റെ മാതാപിതാക്കളെക്കാൾ മക്കളെക്കാൾ മറ്റേവരെക്കാളും ഞാൻ അവരിലേക്ക് ഏറ്റവും പ്രിയങ്കരൻ ആകുന്നത് വരെ ഒരു വിശ്വാസിയുടെയും വിശ്വാസം സമ്പൂർണ്ണമാകില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് ജീവിതത്തിൽ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ്. മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹുകൾ, പൂർവികരായിട്ടുള്ള മുഴുവൻ മഹത്തുക്കളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് കേട്ടവരും അറിഞ്ഞവരും പഠിച്ചവരും അവിടുത്തെ മഹബ്ബത്ത് ചെയ്തവരുമാണ്. എന്തിനധികം ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാം പോലെയുള്ള മഹത്തുക്കൾ അവിടുത്തെ ഉമ്മത്തീങ്ങളിൽ എത്തിപ്പെടണം എന്ന് ആഗ്രഹിച്ച് ദുആ ചെയ്യുക വരെ ചെയ്തിട്ടുള്ളവരാണ്. മഹാന്മാരായ അമ്പിയാക്കളിൽ, ഔലിയാക്കളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരുന്ന മഹാന്മാരുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുന ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം ബഹുമാനപ്പെട്ടവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളിൽ പെടാനും അവിടുത്തെ ദീൻ പ്രചരിപ്പിക്കാനും അള്ളാഹു ഭാഗ്യം നൽകിയിട്ടുള്ള ഒരു മഹാത്മാവാണ് നബിയ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലം പരിശോധിക്കുമ്പോൾ അവിടുത്തെ അനുചരന്മാരിൽ നിന്ന് അവിടത്തേക്ക് ലഭിച്ച സ്നേഹത്തിന് കയ്യും കണക്കുമില്ല. അവിടുത്തെ അനുചരന്മാർ, അവിടുത്തെ സഹാബികൾ, സഹാബി വനിതകൾ, അവിടുന്ന് ഇങ്ങോട്ടുള്ള മുഴുവൻ മഹാന്മാർ, മഹത്തുക്കൾ, മഹതി മഹതിമാർ, അവരൊക്കെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ജീവിതത്തിലെ ഹോബി എന്ന് പറഞ്ഞാൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആത്മീയ ബന്ധം സ്ഥാപിക്കുകയും അതിലൂടെ ജീവിതം അതിൻ്റെ മഹാ ഔന്നത്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ബഹുമാനപ്പെട്ട ആശിഖീങ്ങൾ നിരവധി കഴിഞ്ഞു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ അറിയണമെങ്കിൽ, അവിടത്തെ സ്നേഹിക്കണമെങ്കിൽ നമുക്ക് അവിടത്തെ പറ്റി മനസ്സിലാക്കാൻ ഏറ്റവും ഉപകരിക്കുന്ന അവിടുത്തെ ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് പാരായണം ചെയ്യേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ചരിത്രങ്ങൾ, അവിടുത്തെ മദ്ഹിന്റെ ഈരടികൾ, അത് പദ്യവും ഗദ്യവുമായി ക്രോഡീകരിക്കപ്പെട്ട നമ്മുടെ രാജ്യത്തിലുള്ള നമുക്കേറ്റവും കയ്യെത്തും ദൂരത്തുള്ള ഗ്രന്ഥങ്ങളാണല്ലോ മൗലിദ് കിതാബുകൾ. അവിടുത്തെ ജനനത്തിൻ്റെ സാഹചര്യം, ജന്മസമയം, അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെയും പ്രതിപാദിക്കപ്പെടുന്ന നിരവധി ഗ്രന്ഥങ്ങളുണ്ട്, മൗലിദ് കിതാബുകളുണ്ട്. അതുകൊണ്ടൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ വലിയ ശാന്തിയും സമാധാനവും നേടാനായിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അവരുടെ രാജ്യത്തും പരിസരത്തും ശക്തമായ നിലക്ക് പകർച്ചവ്യാധി വ്യാപകമായപ്പോൾ അവിടെയുള്ള ആളുകൾ വന്നുകൊണ്ട് ശൈഖ് അവർകളെ സമീപിക്കുകയും ബഹുമാനപ്പെട്ടവരെ, ഇതിൽ നിന്ന് മോചനത്തിന് എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുമ്പോൾ അവിടുന്ന് കുത്തിക്കുറിച്ച പ്രവാചക പ്രകീർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട മൻഖൂസ് മൗലിദ് എന്ന പേരിൽ നാം ഇന്ന് വായിക്കാറുള്ളത്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുന്ന് പൂർവകാലങ്ങളിൽ വിരചിതമായ പ്രവാചക പ്രകീർത്തന ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്ത വിഷയങ്ങൾ അതിനെ ശരി നമുക്ക് സാധാരണ രൂപത്തിൽ ബന്ധപ്പെടാൻ സൗകര്യപ്പെടുന്ന വിധത്തിലേക്ക് ഒന്ന് ചുരുക്കി എടുത്തതുകൊണ്ടാണ് മൻഖൂസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ മൻഖൂസ് മൗലിദ് അറിയാത്തവരായി ഇല്ല. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മഹാന്മാർ ഒരു ഹദീസ്, രണ്ട് ഹദീസ് മൗലിദ് മൻഖൂസ് ഓതി ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാറുണ്ട്. പല മഹാന്മാരും മൗലിദ് പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി നിർദ്ദേശിക്കാറുണ്ട്. ഒരുപാട് ഒരുപാട് നമുക്കൊക്കെയും അനുഭവമുള്ളതാണ്. എന്താണ് മൗലിദ് മൻഖൂസിൽ ഇത്ര വലിയ കാര്യം? ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശാലമായ ചരിത്രങ്ങളിലൂടെയാണ് ബഹുമാനപ്പെട്ട മൻഖൂസ് മൗലിദ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഉള്ള പ്രകീർത്തനത്തിന് വേണ്ടി, അവിടുത്തെ ചരിത്രം പറയുന്നതിന് വേണ്ടി, അവിടത്തോട് പ്രശ്നങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി എന്നോണം ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പകർച്ചവ്യാധിയിൽ നിന്ന്, വബാ താഊനിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വിരചിതമായ ആ നിലക്ക് തന്നെ രചിച്ചതാണ് ബഹുമാനപ്പെട്ട മൻഖൂസ് മൗലിദ്. നമുക്കറിയാം, അതിൻ്റെ പ്രാരംഭത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. ബിസ്മി ഏത് ഖൈറായ കാര്യങ്ങളുടെയും ആദ്യത്തിൽ ചൊല്ലേണ്ടതാണ്. നമുക്കത് ബിസ്മി കൊണ്ട് തുടങ്ങണം എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം അത് പാലിച്ചുകൊണ്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തുടങ്ങുന്നത്. എന്നതിന് ശേഷം അവിടുന്ന് തുടങ്ങിയിട്ടുള്ളത് സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുബ്ഹാന പരിശുദ്ധപ്പെടുത്തുന്ന വാചകം, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുക, അതാണ് സുബ്ഹാന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പരിശുദ്ധനാണ്, അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് സ്തുതി അർപ്പിക്കുന്ന അൽഹംദുലില്ലാഹ് എന്ന സാധാരണ പ്രയോഗത്തിനു പകരം ഒരു പ്രശ്നവും പ്രയാസവും സംഭവിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വല്ല അബദ്ധങ്ങളും സംഭവിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ഈ മുസീബത്തുകളും ബുദ്ധിമുട്ടുകളും നീ തന്നിട്ടുള്ളത്. ഞങ്ങൾ കുറ്റങ്ങളും കുറവുകളും വരാൻ സാധ്യതയുള്ളവരാണ്. അള്ളാഹുവേ, നീ കുറ്റങ്ങളും അപാകതകളും അബദ്ധങ്ങളും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത പരമപരിശുദ്ധനാണ് എന്ന് നമ്മുടെ പോരായ്മയെ അംഗീകരിക്കുകയും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിപ്പറയുകയും ചെയ്യുന്ന ആ വാചകം കൊണ്ട് അള്ളാഹുവിനെ ഹംദ് ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ തെരഞ്ഞെടുത്തതിൻ്റെ സാങ്കത്യം അതാണ്. അഥവാ ഒരു താഊനും വബയും അത് മാറ്റിക്കിട്ടാൻ വേണ്ടി, നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിക്കുകയാണ്. അപ്പോൾ സുബ്ഹാന കൊണ്ട് ബഹുമാനപ്പെട്ടവർ തുടങ്ങുകയാണ്. സുബ്ഹാനല്ലദീ, അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ. മഹാന്മാർ അബദ്ധങ്ങൾ സംഭവിച്ചാൽ അവർ ചെയ്യുന്ന പരിപാടി വേഗം റബ്ബിനെ തസ്ബീഹ് ചെയ്യുകയാണ്, റബ്ബിനെ പരിശുദ്ധപ്പെടുത്തുകയാണ്. അബദ്ധം സംഭവിക്കുമ്പോൾ നമ്മൾ അഴുക്ക് പുരളുന്നു, നമ്മുടെ ആത്മാവ് അഴുക്ക് പുരളുന്നുവെങ്കിൽ ആ അഴുക്കിൽ രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും അതിലൂടെ നമുക്ക് പരിശുദ്ധി കൈവരികയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിത്തീർന്ന അബദ്ധം അത് ഒഴിവായി കിട്ടണമെങ്കിൽ ആ അബദ്ധം മുഖേന നമുക്ക് സംഭവിച്ച ഏതെങ്കിലും പരീക്ഷണങ്ങളുണ്ടെങ്കിൽ ആ പരീക്ഷണങ്ങൾ ഉയർത്തപ്പെടണമെങ്കിൽ നമ്മുടെ അബദ്ധം നമ്മിൽ നിന്ന് നിവർത്തപ്പെടണം, നാം അതിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടണം. അതിനുവേണ്ടി നാം നമ്മെ ശുദ്ധീകരിക്കാൻ വേണ്ടി സുബ്ഹാനല്ലാഹ് എന്ന തസ്ബീഹ് ചെയ്യുകയാണ് വേണ്ടത്. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ വാചകം നമുക്കറിയാം. അവിടത്തേക്ക് അള്ളാഹുവിന്റെ ഇഷ്ട സാമീപ്യത്തിനിടയിൽ അവർക്ക് സംഭവിച്ചുകൂടാത്ത, സംഭവിക്കാൻ പാടില്ലാത്ത മതപരമായ അബദ്ധങ്ങളൊന്നും ഒന്നുമല്ലെങ്കിലും ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിന് അള്ളാഹുവുമായുള്ള ആ അടുപ്പത്തിനിടയിൽ അവർക്ക് സംഭവിച്ചുകൂടാൻ പറ്റാത്തതെന്ന് അവർക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ അതിന് ബഹുമാനപ്പെട്ടവർ മത്സ്യവയറ്റിൽ അകപ്പെടുത്തപ്പെടും വിധത്തിൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് ചൊല്ലിയത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക്, അള്ളാഹുവേ നീ പരിശുദ്ധനാണ്, നീ അല്ലാതെ ഇലാഹില്ല, ഞാൻ മോശക്കാരനാണ്, നീ പരിശുദ്ധനാണ് എന്ന വാഴ്ത്തലായിരുന്നു. അങ്ങനെ സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിൽ ഉദിപ്പിച്ചു തന്ന അല്ലാഹുവിന് അല്ലാഹു പരിശുദ്ധൻ. ആരെ ഉദിപ്പിച്ചു? ഖമറ നബിയിൽ ഹുദാ, സന്മാർഗ ദൂതനായ, സന്മാർഗം കാട്ടിത്തരാൻ വേണ്ടി വന്ന ദൂതരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരുളിൽ വെളിച്ചം കാട്ടിത്തരുന്ന ഖമറിനോട് തുല്യപ്പെടുത്തി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ഖമറ നബിയിൽ ഹുദാ, സന്മാർഗ ദൂതനായ ചന്ദ്രൻ, പൂർണ്ണചന്ദ്രൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ നമുക്ക് ഉദിപ്പിച്ചു തന്നു. ഇവിടെ ബഹുമാനപ്പെട്ടവരുടെ പ്രയോഗത്തിൽ ഉദിപ്പിക്കുക എന്ന ഒരു പ്രയോഗം കാണാം. അത്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഥാർത്ഥത്തിൽ തങ്ങൾ അന്ന് നുബുവത്ത് നാൽപ്പതാം വയസ്സിലാണ് കിട്ടുന്നതെങ്കിലും നുബുവത്തും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്വങ്ങളിലേക്ക് തങ്ങൾ പ്രവേശിക്കുന്നത് അതോടെയാണ് എന്നല്ലാതെ മതാ കുന്ത നബിയ്യൻ, തങ്ങൾ എന്നായിരുന്നു നബിയായത് എന്ന ചോദ്യത്തിന് തങ്ങൾ കൊടുത്ത മറുപടി ആദം നബി അലൈഹിസ്സലാം അവിടുത്തെ കളിമണ്ണിനിടയിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഞാൻ നബിയാണ് എന്നായിരുന്നു. അപ്പോൾ പൂർവ്വകാലത്ത് അള്ളാഹുവിന്റെ തീരുമാനത്തിൽ നബി എന്ന ആ തീരുമാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയാക്കിയിട്ടുള്ള താൻ ആ റബീഉൽ അവ്വൽ മാസത്തിലെ ആണ് നബിയായി നമുക്ക് ഉദിച്ചു കിട്ടുന്നത് എന്ന നിലക്ക് അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ.
വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ. അവിടുത്തെ നൂറിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ സൃഷ്ടിക്കുന്നതിൻ്റെ മുന്നേ അല്ലാഹു തആല സൃഷ്ടിക്കുകയും അങ്ങനെ ചെയ്ത അള്ളാഹുവാണ് പരിശുദ്ധൻ. ഇവിടെ നമുക്കൊരു കാര്യം ആലോചിക്കാം. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബിയെ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടി ഏതാണ് എന്ന് തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് നിന്റെ നബിയിന്റെ നൂറാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറഞ്ഞ ഹദീസ് നമുക്കറിയാം. അതേ ആ യാഥാർത്ഥ്യത്തിലേക്കാണ് ബഹുമാനപ്പെട്ടവർ വിരൽ ചൂണ്ടുന്നത്. വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദ. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് എന്ന് പേര് വെക്കുകയും ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് പിന്നീട് സൗകര്യം പോലെ ഇൻഷാ അല്ലാഹ് പറയാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.